അപ്പോഴേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പെരുമ്പാവൂർക്ക് പോയായിരുന്നു കേട്ടോ. പെരുമ്പാവൂർ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പാടത്തും തൊടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് എന്തെങ്കിലുമൊക്കെ എൻ്റെ കണ്ണിൽപ്പെട്ട് അതൊക്കെ വലിച്ചു കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരും. അതാണ് എൻ്റെ പണി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആട് നിൽക്കണ കേട്ടോ. ഇതിൻ്റെ വലിയ ആടുണ്ടായിരുന്നു കേട്ടോ. അതിനെ അമ്മച്ചി കൊടുത്ത്. കാരണം എന്ന് വെച്ചാൽ നോക്കാനൊന്നും സമയമില്ല. അമ്മച്ചി ഇങ്ങനെ ഈ തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ കാരണം നോക്കാൻ സമയമില്ലാന്ന് പറഞ്ഞ് കൊടുത്തിട്ടാ. അങ്ങനെ എന്ന് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ താളാണ് പൊട്ടിക്കണത്, വേറെ ഒന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളുടെ കടയിൽ സ്ഥിരം കഴിക്കാൻ വന്ന ഒരു ചേച്ചി താള് കൊണ്ടുവന്നു, കറി വെക്കുമോ സബീന എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കറി വെക്കാം. അങ്ങനെ ഞങ്ങൾ കപ്പയും താളും കൂടി വെച്ചപ്പോൾ വന്ന കസ്റ്റമർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ, എല്ലാവർക്കും. അപ്പം ഞാൻ ഓർത്ത് ഇവിടെ വന്നപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ താള് കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറേ താളൊക്കെ വെട്ടിക്കണ്ടിച്ചെടുക്കണേണ്ട. അപ്പം എനിക്കിതിനെപ്പറ്റി അറിയാൻ പാടില്ല, ചൊറിയോ എന്താണ് ഏതെന്ന്. അങ്ങനെ അച്ചായി അനീഷുണ്ട്. അനീഷ് അപ്പം ഞാൻ ഈ താളൊക്കെ കട്ട് ചെയ്യണത് വീഡിയോ എടുക്കണേനെ. അപ്പം അച്ചായി നിന്ന് പറഞ്ഞു തന്നെയാണ് ഇന്നത് എടുത്താൽ മതി, ഇതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ കുറച്ചൊക്കെ അങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്ത്.
ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകണേ?
ആ കണ്ണ മുറിച്ചാലും ആ ഇത് മുറിച്ചാലും ആ ഇല മുറിച്ചാലോ.
ഇല മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കവറിലാക്കി.
ഇതിൻ്റെ ഒരു
ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇതെടുക്കോ?
ആ.
ഇതോ?
ആ, അത് മുകളിലെ.
പിന്നെ
അതിൻ്റെ ആ മറ്റേ കൂമ്പ്.
ഈ കൂമ്പ്.
ഇനി അതിൻ്റെയൊക്കെ തല കട്ട് ചെയ്തോ.
ഇത്രേ ഉള്ളൂ.
ആ, ഇത് കൊടുക്കാൻ വേണ്ടി ഇത് ഈ തണ്ട്.
ഏത്? ചൊറിയോ?
ആ, ചെറിയൊന്നുമില്ല. ആ ഇല കട്ട് ചെയ്താണ്.
അങ്ങനെ ഇത് കൊണ്ടുവന്ന പടി എന്ത് ചെയ്തെന്നറിയോ? ഇന്നലെ ആണ് ഞങ്ങളിവിടെ കടയിൽ വെച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കപ്പയും താളൊക്കെയും കൂടി കൂട്ടി ഇന്നലെ കറി അതായിരുന്നു കടയിൽ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ എല്ലാവരും ചോദിക്കണേ ഇവിടെ എല്ലാം വെറൈറ്റി ആണല്ലോ കറികളെന്ന് പറയും. പിന്നെ എൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അതാ പിന്നെയും ഞാൻ ഇതൊക്കെ കൊണ്ടുവന്ന് അടക്കി കൂട്ടി വെക്കണേണ്.
അത് കിളി കൊത്തുണ്ട്. കൊത്തുണ്ടാവും.
പിന്നെ അമ്മച്ചി ഒരു വലിയൊരു കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അത് തന്നുവിട്ട്.
കിളി കൊത്തി പകുതിയാക്കിയേക്കുവാ.
അപ്പം ഞാനോർത്ത് അതും കടയിലേക്ക് വെക്കാലോ എന്താ. അപ്പം ആ കുമ്പളങ്ങ നാളെ ഓലനാക്കാന്ന് വിചാരിച്ചിരിക്കണം. അപ്പം അനീഷ അതിൻ്റെ ഇടയിൽ പേരക്കയൊക്കെ പൊട്ടിക്കുന്നുണ്ടാ. പിന്നെ ഞാൻ ഓർത്ത് എന്താന്ന് ചോദിച്ചോ, ദേ പോണേണ് ഞാൻ, വേറൊന്നല്ല, എൻ്റെ കണ്ണിൽ ഓരോന്നോരോന്നൊക്കെ പെടും. അതെന്താണെന്നറിയാമോ, ഏത്തക്കൊല കിടപ്പുണ്ടെന്നൊരു ചെറിയ. അപ്പം അമ്മച്ചി എന്ത് ചെയ്യാന്നറിയാമോ, ഏത്തക്കൊലയൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വിൽക്കലാ പതിവ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ തന്നു വിടും. അങ്ങനെ എന്താ ഏത്തക്കൊല ഞാൻ എടുക്കണേനെ.
ചേട്ടാ കേട്ടോ, എന്റെ കൈ ഇട്ടില്ല.
വലിച്ചാ മതി.
ചേട്ടാ വെട്ടിയാ മതി.
അവിടെ നിന്ന് മുറിച്ചോ.
അപ്പൊ താന്നൂലേ?
താന്നോട്ടെ. വാഴ തീർന്നൂല, വാഴയുടെ പരിപാടി തീർന്നു. വലിച്ചോ നീ. വലിക്കടി അവിടെ, ആരോഗ്യല്ലേ. ഏ ഇങ്ങോണ്ട.
ബാഹുബലി.
അങ്ങനെ അവിടെ നിന്ന് ഞായറാഴ്ച പോന്നപ്പോൾ ഏത്തക്കൊലയും താളും കുമ്പളങ്ങയും അങ്ങനെ കുറേ കുറേ ഐറ്റംസൊക്കെ ആയിട്ട്, ചക്കക്കുരു അതൊക്കെ ആയിട്ട് പോന്നിട്ടാ. പിന്നെ ദേ ഞാൻ എന്ത് ചെയ്ത് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവിടെ ചക്കപ്പുഴുക്കായിരുന്നു. പിന്നെ എന്ത് ചിക്കൻ മേടിച്ചായിരുന്നു. അങ്ങനെ ചിക്കനും ചക്കപ്പുഴുക്കും ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ചക്കപ്പുഴുക്ക് അമ്മച്ചിയാണ് ഉണ്ടാക്കാറ്. ഇന്ന് അമ്മച്ചിക്ക് വയ്യായതുകൊണ്ട് കിടക്കണമായിരുന്നു. അപ്പം ഞാൻ കയറി അടുക്കളയിൽ ചിക്കൻ കറിയൊക്കെ ഞാനാണ് വെക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ അനീഷ് ക്യാമറയായിട്ട് വന്നേക്കണേ. ചക്കപ്പുഴുക്കെന്ന് വെച്ചാൽ അനീഷിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് രാവിലെ ആയാലും, ഏത് രാവിലെ എന്നല്ല, രാവിലെ തന്നെ അവർ കഴിക്കും. എനിക്കിതൊന്നും ശീലമില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നേ പിന്നെ ഞാനും അങ്ങനെ ശീലിച്ച് തുടങ്ങി കേട്ടോ.
രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്.
അമ്മയുടെയോ?
നമ്മുടെ അല്ല, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചക്കപ്പുഴുക്ക്. പിന്നെ എന്ത് സാധനമെന്ന് കാണണ്ടേ? കയ്യും പൊള്ളിട്ടല്ലോ, ആവി കയറിയിട്ട് കയ്യും പൊള്ളും. ഇനി കുറച്ച് കൃത്രിമ പണിയും കൂടെ ഉണ്ട് കേട്ടോ.
കാന്താരി മുളക് എവിടെ?
എല്ലാം ഇട്ടിട്ടുണ്ട്. കാന്താരിമുളക് ഇട്ട്. ഇനി എന്തെന്നാന്നറിയോ? ഇനി നമ്മുടെ ഇതിന്റെ കൂടെ കഴിക്കണ എന്താന്നറിയോ? കാണിച്ചു കൊടുക്കുക ചേട്ടായി. ചിക്കൻ കറി. ഓഹോ, ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും. ഇതാണ് നമ്മുടെ ചിക്കൻ കറി. മൂടിക്കട്ടെ.
അങ്ങനെ ചിക്കൻ കറിയുടെയും ചക്കപ്പുഴുക്കിൻ്റെ ടേസ്റ്റ് കൊണ്ട് അമ്മച്ചി ഇതൊരു കുഞ്ഞി പാത്രത്തിൽ വന്നിരുന്ന് കഴിക്കണുണ്ട്. അപ്പോൾ കിടന്ന ആളാട്ടോ, വയ്യാണ്ട് കിടന്നതാണ്. അപ്പം ചക്കപ്പുഴുക്കെന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ വന്നിരുന്ന് കഴിക്കണേണ്. ഞാനപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഇരുന്ന് നോക്കണേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.